പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിശ്വന്റെ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും വിശ്വം ജോലിക്ക് പോകുമെന്ന് അവർ കരുതിയിരുന്നില്ല. ഇതേ തുടർന്ന് ഈ മാറ്റങ്ങൾ ഉണ്ടായത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യണമെന്നറിയാതെ അവർ നിന്നു പോകുന്നു. ഇതോടെ ഈ മാറ്റങ്ങൾക്ക് കാരണം മറ്റാരുമല്ല, വേദയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് വിശ്വത്തിന്റെ ഭാര്യ. വേദയുടെ സഹായം ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇപ്പോഴും വിശ്വേഷൻ ഈ വീട്ടിൽ ഒരു ജോലിയും ചെയ്യാതെ ജീവിതം കഴിച്ചു കൂട്ടിയേനെ. ഞാനതുകൊണ്ട് തന്നെ വേദയോട് വളരെയധികം ജീവിതത്തിൽ കടപ്പെട്ടിരിക്കുന്നു. വേദ എനിക്ക് വേണ്ടി ചെയ്തു തന്ന ഈ സഹായം ഞാനൊരിക്കലും മറക്കുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേദ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യം അറിയുന്ന വിക്രമിനും വളരെയധികം സന്തോഷമാകുന്നു. തൻ്റെ സഹോദരിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് വിക്രമിനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ഈ മാറ്റങ്ങളെല്ലാം കാണുന്ന വിക്രമിൻ്റെ രണ്ടാമത്തെ സഹോദരി ഇതേപ്പറ്റി ആലോചിച്ചിരിക്കുകയാണ്. അവളിപ്പോൾ വീട്ടിൽ ആളാവുകയാണ്. എല്ലാവരുടെയും പ്രീതി പിടിച്ചുപറ്റി കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്ര നല്ലതല്ല. അവളിങ്ങനെ പോയാൽ കാര്യങ്ങൾ എന്താകും? വീട്ടിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടി വേദയ്ക്ക് നൽകിയേ മതിയാകൂ. അവൾ അങ്ങനെ ആളാകണ്ട എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അവൾ. പക്ഷേ വേദയാകട്ടെ വിക്രമിന്റെ കാര്യത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. വേദയുടെ വാക്കുകൾ കേൾക്കുന്ന വിക്രം, നീ അധികം എന്നെ ഉപദേശിക്കാൻ ഒന്നും വരേണ്ടതില്ല. നിന്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ അതൊന്നും നടക്കുകയില്ല മോളെ എന്ന് വ്യക്തമാക്കി മുന്നിലേക്ക് പോവുകയാണ് വിക്രം. പക്ഷേ വിക്രം മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന വേദ അധികം വൈകാതെ തന്നെ വിക്രം തൻ്റെ പ്രണയം തിരിച്ചറിയും എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് വിക്രം ഒടുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. വേദയെ താനിപ്പോൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ മാത്രമല്ല തൻ്റെ കുടുംബത്തിലും അവൾ നല്ലത് മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വിക്രമിന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. Do like, share and subscribe.